നമസ്കാരം. ലോകത്തെ ഏറ്റവും കരുത്തുറ്റ ചാര സംഘടനയാണ് ഇസ്രായേലിൻ്റെ mossad. മൊസാദിനെ കുറിച്ചുള്ള വാർത്തകൾ പലപ്പോഴും നമ്മെ അത്ഭുതപ്പെടുത്താറും ഭയപ്പെടുത്താറുമൊക്കെ ഉള്ളത് തന്നെയാണ്. കാരണം മൊസാദിൻ്റെ ഓരോ നടപടികളും അതീവ രഹസ്യമായിരിക്കും. നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത നേരത്തായിരിക്കാം അവരുടെ ഒരു ആക്ഷൻ ഉണ്ടാകുന്നത്. ഏതായാലും മൊസാദിനെ ആസ്പദമാക്കിയുള്ള സിനിമകളും അതുപോലെ സീരീസുകളുമൊക്കെ തന്നെ വലിയ തോതിലുള്ള ജനപ്രീതി പിടിച്ചു പറ്റിയതുമാണ്. israel ദേശീയ ടെലിവിഷൻ ചാനൽ ഇപ്പോൾ സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന ടെഹ്റാൻ എന്നൊരു സീരിയലുണ്ട്. അപ്പോൾ ഈ സീരിയൽ പറയുന്നത് ഇറാനിലെ ഒരു കഥയാണ്. ഇറാനിലൊരു ആണവായുധ നിർമ്മാണ കേന്ദ്രത്തിലെത്തുന്ന വനിതയായ ഒരു mossad ഏജൻറ്റിൻ്റെ കഥയാണ് ഇതിൻ്റെ ഇതിവൃത്തം. വളരെ ബുദ്ധിപൂർവമായ നീക്കങ്ങളിലൂടെ അവിടെ എത്തുന്ന അവർ ഒടുവിൽ സ്വന്തം പ്രവൃത്തി കൊണ്ട് തന്നെ പിടിക്കപ്പെടുന്നതായിട്ടാണ് ഈ സീരീസിൽ കഥയുള്ളത്. ഏതായാലും ഇപ്പോൾ അത്ഭുതകരമായ മറ്റൊന്ന് സംഭവിച്ചിരിക്കുന്നത് ഈ സീരീസിൻ്റെ സംവിധായിക ഗ്രീസിലെ ഏഥൻസിലെ ഒരു ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ കാണപ്പെട്ടു എന്നുള്ളതാണ്. Dana Eden എന്നാണ് ഈ സീരീസിൻ്റെ നിർമ്മാതാവിൻ്റെ പേര്. ഏതൻസിലെ ഒരു ഹോട്ടൽ മുറിയിൽ ഇവർ മരിച്ച നിലയിൽ കാണപ്പെടുകയായിരുന്നു. ഇവരുടെ സഹോദരൻ നിരന്തരമായി ഇവർക്ക് മെസ്സേജുകൾ അയക്കുകയും മറ്റും ചെയ്തിട്ട് യാതൊരു പ്രതികരണവും ഇല്ലാത്ത സാഹചര്യത്തിൽ ഹോട്ടൽ അധികൃതരെ ബന്ധപ്പെടുകയും അവർ പോലീസിനെ വിളിച്ചു വരുത്തി മുറി തുറന്നപ്പോൾ ഇവർ മരിച്ചു കിടക്കുന്നതായിട്ടാണ് കണ്ടത്. ഇവർ താമസിച്ചിരുന്ന മുറിയിൽ ചില കുപ്പികളിൽ എന്തൊക്കെയോ മരുന്നുകളോ ഗുളികളോ ഒക്കെ തന്നെ കാണപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. മാത്രമല്ല ഇവരുടെ ശരീരത്തിൽ പല ഭാഗങ്ങളിലും മുറിവേറ്റതായും കാണപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇവരുടെ മരണം ഒരു ആത്മഹത്യയാണ് എന്നാണ് ഇപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകൾ തെളിയിക്കുന്നത്. എന്തുകൊണ്ട് ഗ്രീസിലെ ഏതൻസിൽ അവർ ഈ സീരീസ് ഷൂട്ട് ചെയ്യാനെത്തിയെന്ന ചോദ്യത്തിന്, ശരിക്കും ഇറാനിൽ ചിത്രീകരിക്കേണ്ടതാണ് ഈ വെബ് സീരീസ് എങ്കിൽ പോലും ഒരു ഇസ്രായേലി വനിത എന്നുള്ള നിലയിൽ അവർ ഒരു കാരണവശാലും അവർക്ക് ഇറാനിൽ പ്രവേശിക്കാൻ കഴിയുകയില്ല, അവിടെ ഷൂട്ട് ചെയ്യാനും പറ്റുകയില്ല. അതുകൊണ്ട് തന്നെ ഇറാനുമായി ഏറെ പ്രകൃതിപരമായ രൂപസാദൃശ്യമുള്ള ഏതൻസിൽ വെച്ച് ഈ സീരീസ് ചിത്രീകരിക്കാനാണ് അവർ തീരുമാനിച്ചത്. അങ്ങനെ ഇതിൻ്റെ വലിയൊരു ഭാഗം ഷൂട്ടിംഗ് പൂർത്തിയാക്കിയ സന്ദർഭത്തിലാണ് ഇവർ മരിക്കുന്നത്. എന്നാൽ ഇവരുടെ മരണത്തിന് മുന്നിൽ എന്താണ് എന്നുള്ളതാണ് ഇപ്പോൾ ഉയരുന്ന ചോദ്യം. ലോകമെമ്പാടുമുള്ള സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലൊക്കെ തന്നെ വന്നൊരു ആരോപണം ഇവരെ iran വധിക്കുകയായിരുന്നു എന്നാണ്. ഒരുപക്ഷെ ഇറാൻ്റെ ചാരപ്രവർത്തകർ വരെ പിന്നാലെ കൂടി ഇവരെ വധിച്ചിരിക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. പക്ഷേ അതെങ്ങനെ എന്നുള്ളതാണ് ചോദ്യം. ഇവരുടെ ശരീരത്തിൽ കാണപ്പെട്ട മുറിവുകൾ അവർ സ്വയം ഏൽപ്പിച്ചതാണോ എന്നാണ് പോലീസ് ഇപ്പോൾ സംശയിക്കുന്നത്. ഇവർക്ക് മറ്റെന്തെങ്കിലും മാനസിക പ്രശ്നങ്ങളുണ്ടായിരുന്നോ, അല്ലെങ്കിൽ കുടുംബപരമായ എന്തെങ്കിലും പ്രശ്നത്തിൽപ്പെട്ട് അവർ വിഷമിച്ചിരുന്നു എന്നുള്ള കാര്യമൊന്നും തന്നെ അറിയുകയില്ല. പക്ഷേ പക്ഷേ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു നഷ്ടമാണ്. കാരണം ഇവർ അതിപ്രഗത്ഭയായ ഒരു ടി വി പ്രൊഡ്യൂസറായിരുന്നു. ഇവർ നാൽപ്പതിലധികം വളരെ പ്രധാനപ്പെട്ട ലോകം ആകെ ശ്രദ്ധിക്കപ്പെട്ട ടി വി ഷോകൾ സംവിധാനം ചെയ്തിട്ടുള്ള വ്യക്തി കൂടിയാണ്. ഒരുപാട് വെബ് സീരീസുകൾ അവരുടെ വകയായിട്ടുണ്ട്. അങ്ങനെ ഒരുപക്ഷെ നാളെ ഇസ്രായേലിനെ ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കാൻ കഴിയുമായിരുന്ന വളരെ അതിപ്രഗത്ഭയായ ഒരു സംവിധായിക ആണ് ഇവരുടെ മരണത്തോടുകൂടി ഇപ്പോൾ നഷ്ടമായിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ എമ്മി അവാർഡ് വരെ നേടിയിട്ടുള്ള വ്യക്തിയാണ് ഡാന.
അത്രയും പ്രഗത്ഭയായ ഒരാളായിരുന്നു അവർ. ഏതായാലും ഇവരുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇനിയും പുറത്തു വന്നിട്ടില്ല. അതിനുശേഷം മാത്രമേ കൃത്യമായി ഇവരുടെ മരണകാരണം വെളിപ്പെടുത്താൻ കഴിയുള്ളൂ. പ്രാഥമിക തെളിവുകൾ വെച്ചാണ് ഇവർ ഇത് ആത്മഹത്യ ചെയ്തു എന്ന് പോലീസ് കണക്കാക്കുന്നത്. ഇവർ താമസിക്കുന്ന ഹോട്ടലിലെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് പരിശോധിച്ചിട്ടുണ്ടായിരുന്നു. ഒപ്പം അവിടുത്തെ ജീവനക്കാരുടെ മൊഴിയും എടുത്തിട്ടുണ്ട്. എന്തെങ്കിലും അസാധാരണമായ രീതിയിൽ ഇവരുടെ ആ ഹോട്ടൽ മുറിയിൽ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യവും ഇപ്പോൾ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. കാരണം പുറത്തുനിന്നുള്ള ഒരാളിന് മാത്രമേ ഇവിടെ എത്തിയവരുടെ റൂമിലെത്തിയവരെ വധിക്കാൻ കഴിയുകയുള്ളൂ. ബലപ്രയോഗത്തിലൂടെ ഇവർക്ക് എന്തെങ്കിലും വിഷമോ മറ്റോ നൽകി ഇവരെ വധിച്ചതാണോ എന്നുള്ള സ്വാഭാവികമായ ചോദ്യം വരുന്നുണ്ട്. വ്യക്തി ജീവിതത്തിൽ വലിയ പ്രശ്നങ്ങളൊന്നുമുള്ള ആളായിരുന്നില്ല ഡാന എന്നാണ് അവരുടെ കുടുംബാംഗങ്ങളും പറയുന്നത്. എന്നാൽ ഇപ്പോൾ ഔദ്യോഗിക വൃത്തങ്ങൾ വെളിപ്പെടുത്തുന്നത് തങ്ങൾക്ക് ഈ മരണത്തിൽ സംശയമില്ല എന്ന് തന്നെയാണ്. ഡാനയെ വധിച്ചതാണെന്ന രീതിയിൽ പുറത്തു വരുന്ന പ്രചാരണങ്ങളൊന്നും ശരിയല്ല എന്നാണ് israel പറയുന്നത്. ഏതായാലും അവരുടെ വെബ് സീരീസുകൾ പോലെ തന്നെ ദുരൂഹതയും യാദൃശ്ചികതയും നിറഞ്ഞത് തന്നെയായി മാറുകയാണ് അവരുടെ ജീവിത അന്ത്യവും. ഇവർ സംവിധാനം ചെയ്ത ഈ Tehran എന്നുള്ള വെബ് സീരീസ് ആളുകളെ ഏറെ ആകർഷിച്ചിട്ടുള്ള ഒന്നാണ്. എന്നാൽ ഈ സീരീസിൻ്റെ സംപ്രേഷണം അവസാനിപ്പിക്കുന്നില്ല എന്നും ഇനി ചിത്രീകരിക്കാനുള്ള ബാക്കി ഭാഗങ്ങൾ മറ്റൊരു സംവിധായകയെ വെച്ച് പൂർത്തീകരിക്കാനാണ് israel ടെലിവിഷൻ കോർപ്പറേഷൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഇത് ഏറെ ജനശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരു സീരീസായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ സംവിധായിക ഇല്ലെങ്കിൽ പോലും നേരത്തെ തന്നെ എല്ലാം കൃത്യമായി ക്രമീകരിച്ചിട്ടുള്ള ഇതുകൊണ്ട് തന്നെ ഈ ഇതിൻ്റെ ബാക്കി ചിത്രീകരണം കൂടി പൂർത്തിയാക്കാനാണ് ഇപ്പോൾ ഈ ടെലിവിഷൻ ചാനൽ ഉദ്ദേശിക്കുന്നത്. ഏതായാലും ഇറാൻ്റെ ആണവ പദ്ധതിയുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ വരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇത്തരത്തിലുള്ളൊരു സീരീസ് ചെയ്യുമ്പോൾ അതിൽ നിന്നുള്ള വിവരങ്ങൾ ഇവർക്ക് എവിടെ നിന്നാണ് കിട്ടിയത് എന്നുള്ള ചോദ്യങ്ങളൊക്കെ തന്നെ ഉയരുന്നുണ്ട്. ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർ ഇക്കാര്യം ഈ പരമ്പര വരുന്നതിന് വല്ലാതെ ഭയപ്പെട്ടിരുന്നു എന്ന് വേണം കരുതാൻ. കാരണം ഇറാനിലെ നമുക്കറിയാം അവരുടെ ആണവ കേന്ദ്രങ്ങളൊക്കെ പലതും സ്ഥിതി ചെയ്യുന്നത് വലിയ പർവ്വതനിരകൾക്കുള്ളിലും അതുപോലെ ഭൂമിക്കടിയിലുമൊക്കെയാണ്. അമേരിക്ക ആക്രമണം നടത്തിയിട്ട് പോലും അവരുടെ എല്ലാ ആണവ നിലയങ്ങളും ഇനിയും നശിപ്പിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അത്രയും തന്ത്രപൂർവ്വമാണ് അവർ നേരത്തെ തന്നെ ആണവായുധ പദ്ധതി നടപ്പിലാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ iran തന്നെയാണോ തങ്ങളുടെ ഒരുപാട് രഹസ്യങ്ങൾ ഇവരുടെ കൈവശം എത്തിച്ചേർന്നു എന്ന് കരുതി ഇവരെ വധിച്ചത് എന്ന് പലരും സംശയിക്കുന്നുണ്ട്. എങ്കിൽ പോലും പോലീസിൻ്റെ നിലപാട് ഇപ്പോഴും ഇവർ ആത്മഹത്യ ചെയ്തു എന്ന് തന്നെയാണ്.